ആറാമത് ഇരിങ്ങാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ മൂന്നാം ദിനത്തിൽ മാസ് മൂവീസിന്റെ നിറഞ്ഞ സദസ്സിൽ വിട പറഞ്ഞ ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ഓർമ്മകളിൽ ഒരു കാവ്യ പുസ്തകത്തിന്റെ ആദ്യ പ്രദർശനം അരങ്ങേറി. രാജേന്ദ്രവർമ്മനാണ് ഒരു കാവ്യപുസ്തകം ഡോക്യുമെന്ററിയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്.
ജേട്ടനെ കുറിച്ച് ഡോക്യുമെൻ്ററി എന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നപ്പോൾ ആദ്യം തന്നെ വേണു സാറിനെ അപ്രോച്ച് ചെയ്തപ്പോൾ വേണു സാർ ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോളൂ, ഞാൻ എപ്പോഴും ഉണ്ട്, നിങ്ങൾ പ്ലാൻ ചെയ്തോളൂ ആൻഡ് ഷൂട്ട് ചെയ്തോളൂ, എപ്പോഴും ഞാൻ ഉണ്ടാവും നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഡോക്യുമെൻ്ററി നമ്മളൊരു ഒരു ഒരു ഗായകനെ കുറിച്ച് നമ്മൾ നമ്മുടെ ജേട്ടനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ജേട്ടൻ്റെ ജീവിതം മാത്രമല്ല, അതല്ലാണ്ട് വേറെ പല കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ ജേട്ടൻ എന്താ പറയുക ജേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകൾ എന്തൊക്കെയാണ്, അതെല്ലാം കൂടി വന്നാലേ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്ററി ആവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ ജേട്ടനെ കുറിച്ച് മാത്രമാണെങ്കിൽ അത് നമുക്ക് നെറ്റിൽ പോയാൽ കിട്ടും, അല്ലെങ്കിൽ വല്ല പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതിനുവേണ്ടി ഡോക്യുമെൻ്ററി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പക്ഷേ ഇതെല്ലാം കൂടി വരുമ്പോഴാണ് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ജേട്ടൻ എന്തായിരുന്നു ഇന്ത്യൻ സിനിമാ സംഗീത ചരിത്രത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമാ സംഗീത ചരിത്രത്തിൽ ജേട്ടൻ എവിടെയാണ് നിൽക്കുന്നത്, ജേട്ടൻ എവിടെ തുടങ്ങി, എവിടെ വരെ അദ്ദേഹത്തിൻ്റെ യാത്ര ഉണ്ടായിരുന്നു എന്നുള്ള ആ കംപ്ലീറ്റ് ആ ജേണി, ആ യാത്ര നമ്മൾ വിവരിക്കുമ്പോൾ ഇന്ത്യൻ മലയാള സിനിമ സംഗീതത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും സംസാരിക്കണം. സോങ് റെക്കോർഡിങ് ആ സമയത്തുണ്ടായിരുന്നത് ഇപ്പോൾ എങ്ങനെയാണ്, പ്ലസ് ജേട്ടൻ വർക്ക് ചെയ്ത ജേട്ടൻ വേറെ പലരെയും കുറിച്ച് സംസാരിക്കുന്നു, വേറെ പലരും ജേട്ടനെ കുറിച്ച് സംസാരിക്കുന്നു. അങ്ങനെ പല ലേയേഴ്സ് നമ്മൾ കണക്ട് ചെയ്ത് പോയാലേ ഇതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്ററി ആകുള്ളൂ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് പലരെയും കോണ്ടാക്ട് ചെയ്തു, പലരുടെയും ഇൻ്റർവ്യൂസ് എടുക്കാൻ സാധിച്ചു. പക്ഷെ പലരെയും ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിക്കാതെയും പോയി. അതുകൊണ്ട് ഫോർ എക്സാമ്പിൾ ചിത്ര ചേച്ചി, അല്ലെങ്കിൽ ദാസേട്ടൻ ആൻഡ് AR Rahman, പിന്നെ നമ്മൾ ചെന്നൈയിൽ പോയപ്പോൾ ഇവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. അവരെല്ലാം റെഡിയായിരുന്നു. പക്ഷേ ആ സമയത്ത് അവരെല്ലാം വേറെ പല ഷോസും, AR Rahman ബോംബെയിലായിരുന്നു ആ സമയത്ത്, അപ്പോൾ അദ്ദേഹത്തിന് ഇൻ്റർവ്യൂ തരാൻ പറ്റിയില്ല. ചിത്ര ചേച്ചി സിംഗപ്പൂരോ അവിടെ എവിടെയോ ആയിരുന്നു അദ്ദേഹത്തെ, അവരുടെ ടൂറ് അത് കഴിഞ്ഞില്ല. അപ്പം അങ്ങനെ കുറേ പേരെ നമ്മൾ മിസ്സും ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെ പലരെയും നമുക്ക് ഉൾപ്പെടുത്താനും കഴിഞ്ഞു ഈ ഡോക്യുമെൻ്ററിയിൽ. ആൻഡ് ഫൈനൽ പ്രോഡക്റ്റ് എങ്ങനെ, എന്താണ്, എങ്ങനെ തോന്നി എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്.
വരികളുടെ അർത്ഥമറിഞ്ഞ് പാടിയിരുന്ന ജയചന്ദ്രൻ ആഴമുള്ള മനുഷ്യത്വത്തിന്റെ ഉടമ കൂടിയായിരുന്നുവെന്ന് പ്രദർശനാനന്തരം നടന്ന ചടങ്ങിൽ പ്രശസ്ത സംഗീത നിരൂപകൻ ഇ ജയകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി.
അത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ വാക്കുകളിൽ പറയാവുന്നത് ആണ് എന്ന് തോന്നും. അങ്ങനെയല്ല അത്. ജയേട്ടൻ എന്ന് പറയുന്ന പാട്ടുകാരൻ്റെ ആലാപനത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പല അടരുകളിൽ സംസാരിക്കുമ്പോഴാണ് ആ പാട്ടുകാരൻ ആരായിരുന്നു എന്നുള്ളത് നമുക്കറിയുക. ഇന്ത്യയിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാട്ടുകാരനാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അത് അദ്ദേഹത്തോടുള്ള ഹൃദയബന്ധം കൊണ്ടോ അദ്ദേഹത്തോടുള്ള നിരന്തര സമ്പർക്കം കൊണ്ടോ പറയുന്നില്ല. പിന്നെ തൻ്റെ കുറവറിഞ്ഞ പാട്ടുകാരിലൊരാളാണ്. തൻ്റെ ഒരു റേഞ്ച് എന്താണ്, തനിക്ക് ഏതുവരെ പോകാൻ പറ്റും എന്ന് ജയേട്ടനെ പോലെ അറിയുന്ന പാട്ടുകാരൻ ഞാൻ കണ്ടില്ല. താൻ പാട്ടുകാരനാണെന്ന് ഒരിക്കലും അഹങ്കരിച്ച് ഞാൻ കണ്ടിട്ടില്ല. എത്രയോ കാലം മണിക്കൂറുകളോളം രാത്രി ഫോണിൽ സംസാരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ജയേട്ടൻ പാട്ടിനെക്കുറിച്ച് പറയുന്നൊരു മൂന്നാളുകളിൽ ഒരാളാണ് ഞാൻ. പിന്നെ പാട്ടിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന വേറെ കുറച്ച് ആളുകളുണ്ട് രാത്രി. അതിൽ ഒരു പക്ഷേ മനോഹരേട്ടൻ്റെ ജയേട്ടൻ്റെ ഏറ്റവും ഇതുവരെ ഇറങ്ങിയിട്ടുള്ള പാട്ടുകളുടെ ആൾമോസ്റ്റ് ഒരു 20% പാട്ടുകൾ ഒരു എസ് മനോഹരൻ ട്രിവാൻഡ്രം എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇന്നും ഒരു ദിനചര്യ പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് മനോഹരേട്ടൻ. അപ്പം അങ്ങനെ ജയേട്ടനെ നമ്മൾ പറയുന്നില്ലേ, ഉള്ളം കയ്യിൽ കൊണ്ട് നടന്ന 2-3 ആളുകൾ എനിക്കടുത്ത് പരിചയമുള്ള ആളുകളുണ്ട്. ഒന്ന് മനോഹരേട്ടനും മറ്റൊരാൾ ബാലുവുമാണ്. എല്ലാവർക്കും ഒരു അപരനുണ്ടാവും എപ്പോഴും. യേശുദാസിനൊക്കെ എത്ര അപരനാണുള്ളത് ദൈവത്തിന് മാത്രമേ അറിയാവുള്ളൂ. റഫി സാബിന് അത് അവർ പാടിയ പാട്ടിനെ കൃത്യമായിട്ട് കേട്ട് വള്ളി പുള്ളി വിടാതെ കോപ്പി അടിക്കുകയാണ്. എന്നും അങ്ങനെ കോപ്പി അടിക്കുമ്പോൾ അവരെ എംഫസൈസ് ചെയ്തിട്ടുള്ള ചില ഭാഗങ്ങളുണ്ടാവും, ഫോക്കസ് ചെയ്തിട്ടുള്ള, അത് ഇവർക്ക് മനസ്സിലാവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ് ഒരു പാട്ട് മനസ്സിലാക്കി പാടുന്നതും അറിഞ്ഞു പാടുന്നതും ഒരു പാട്ട് കേട്ട് പാടുന്നതും തമ്മിലുള്ള വ്യത്യാസം. അപ്പം അങ്ങനെ അറിഞ്ഞ് പാടാൻ ബുദ്ധിമുട്ടുള്ള ആളും അദ്ദേഹത്തെ പൂർണ്ണമായി അനുകരിക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അവരുടെ ഇഷ്ടത്തിന് സാധാരണ സ്റ്റേജിൽ പാടാറുള്ളത്. ഞാൻ 2-3 പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടായി. സ്ഥലവും കാലവും ഒന്നും ഞാൻ പറയില്ല. ഞാനവിടെ ചെന്നപ്പോൾ എല്ലാ ആളുകളും, അതായത് സർവ്വ ആളുകളും പാടുന്നത് ജയേട്ടൻ്റെ പാട്ട് അവരുടെ ഇഷ്ടത്തിന് പാടുകയാണ്.
എന്തുകൊണ്ടാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞത്, ജയേട്ടൻ ലിറിക്സ് റൈറ്ററുടെ പാട്ടുകാരനാണ്. അത് വലിയൊരു വലിയ വിഷയമാണ്, സമയം പോകുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അക്ഷരങ്ങൾ മാത്രമല്ല, പാട്ടിൻ്റെ സാഹിത്യത്തെ മനസ്സിലാക്കി പാടുന്ന ആളുകളിൽ ഒരാളാണ് ജയേട്ടൻ. ഞാനൊരിക്കലൊരു പാട്ട്, ഞാൻ കമ്പോസ് ചെയ്തൊരു പാട്ട് ജയേട്ടനെ കൊണ്ട് പാടിക്കുമ്പോൾ അതിനകത്ത് സ്നാനം എന്നൊരു വാക്ക് വന്നു. അപ്പോൾ ഞാൻ പാടിക്കൊടുക്കുമ്പം സ്നാനമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, JK സ്നാനമല്ല സ്നാനമാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഗ്രമാറ്റിക്കലി കറക്റ്റാണ്. നമുക്ക് ലേഖനം എഴുതുമ്പോൾ ഈ അക്ഷരത്തെ എഴുതുന്ന പോലെ തന്നെ ഉച്ചരിക്കണം. നമ്മൾ ഒരു മന്ത്രത്തോടടുത്ത് നിൽക്കുന്ന ഒരു കാര്യം പറയുമ്പോൾ സ്ന എന്ന് പറയണം, അല്ലെങ്കിൽ പന എന്ന് പറയുന്ന പോലെ തന്നെ പറയണം, അല്ലെങ്കിൽ പന എന്ന് പറയില്ലല്ലോ ചേട്ടാ. ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെയാണ്, അല്ലാതെ പിന്നെ തർക്കമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ, അതാ ഞാൻ ഇപ്പം പറഞ്ഞത്, ഞാനൊന്നും കുറ്റം പറയല്ല. ഈ ചിലയിടത്ത് ചെല്ലുമ്പോൾ ചില ഉപദേശങ്ങളൊക്കെ ജയേട്ടൻ കൊടുത്തു എന്ന് ചിലർ പറയും. എനിക്ക് അപ്പോഴാണ് ഏറ്റവും ദേഷ്യം വരിക. ലോകത്തിൽ ഒരു മനുഷ്യനെയും ഉപദേശിക്കാൻ അറിഞ്ഞുകൂടാത്ത ആളും ആരുപദേശിച്ചാലും കേൾക്കാത്ത ആളുമാണ് ജയേട്ടൻ. കാരണം അതിനൊന്നുള്ള അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും അദ്ദേഹം പോവില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു കൗതുകമുള്ള അത്ഭുതപ്പെടുത്തുന്ന കാര്യം പറഞ്ഞാൽ അയ്യോ ഗുരുവായൂരപ്പ നാരായണ എന്നൊക്കെ പറയും. അല്ലാതെ അപ്പം എന്താ വെച്ചാൽ നമ്മളുടെ ഉപദേശം, അത് എല്ലാ കൊട്ടേഷനും ഷേക്സ്പിയറുടെ തലയിൽ കെട്ടിവെക്കണ മാതിരി ഈ പറയുന്ന ആൾക്കാരൊക്കെ ഇത് അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടി, അത് തീർച്ചയായിട്ടും ഒട്ടും സുഖകരമല്ലാത്തൊരു സാധനമാണെന്ന് എനിക്ക്. പക്ഷെ നമ്മളൊന്നും പറയാൻ വയ്യ, നമുക്ക് അത് കഷ്ടമാണ്. അതൊന്നുമല്ല ചേട്ടൻ. ഇപ്പോൾ ഡോക്ടർ സാർ ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ ഈ പുറത്ത് കാണുന്ന ഒരു സംഭവമേ അല്ല. നമ്മൾ പുറത്ത് വളരെ പോളിഷ്ഡായിട്ട് നമ്മളെ കാണുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാൻ തോന്നുന്നത്, അതായത് എഴുന്നേറ്റ് നിൽക്കാൻ തോന്നുന്നത് അവരുടെ പ്രതിഭ കണ്ടിട്ടാണ്. അങ്ങനത്തെ ആളുകൾക്ക് പലർക്കും ഇല്ലാത്ത ഏറ്റവും ആഴത്തിലുള്ള മനുഷ്യത്വമുള്ള ഒരാളാണ് ജയേട്ടൻ.
Irinjalakuda film society president Manish Arikkattu അധ്യക്ഷത വഹിച്ചു.
വളരെ എളിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഫെസ്റ്റിവൽ ഇന്ന് ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ എന്നുള്ള ലെവലിൽ എത്തിയത് കേരളത്തിൽ എത്ര ഫിലിം ഫെസ്റ്റിവലുകൾക്ക് അത് പറയാൻ പറ്റുമെന്ന് ഞാൻ എൻ്റെ അനുഭവം വെച്ചിട്ട് വളരെ കുറച്ചാണ്. ഇത്രയൊക്കെ ക്രൗഡൊന്നും സാധാരണ ഫിലിം ഫെസ്റ്റിവലിൽ വരാറില്ല. അത് ഇരിങ്ങാലക്കുടയുടെ ഫിലിം നല്ല സിനിമകളോടുള്ള അഭിവാജ്ഞ കൂടി കൂടി വരുന്നതിൻ്റെ സന്തോഷം ഫിലിം സൊസൈറ്റി എല്ലാ എക്സിക്യൂട്ടീവുകളൊപ്പം തന്നെ ഞാനും ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. ഇവിടെ ഈ ആറാമത് ഫിലിം ഫെസ്റ്റിവൽ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ സവിശേഷത. ഒന്ന്, നമ്മൾ 7 ദിവസമുള്ളത് 9 ദിവസമാക്കാൻ സാധിച്ചു. സാധാരണ പല പരിമിതികളും വരുമ്പോൾ ഇത് ചുരുക്കാറാണ് സാധ്യത. എല്ലാവരും ചോദിക്കുകയുണ്ടായി, പ്രത്യേകിച്ച് സെക്രട്ടറി നവീൻ്റെ അടുത്തൊക്കെ ചോദിക്കുക, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്, 7 ദിവസം എന്നുള്ളത് ഇപ്പോൾ 9 ദിവസമായുള്ളൂ, ഇനി എവിടേക്കാണ് നിങ്ങൾ പോകണമെന്നുള്ളത്. ഞാൻ ഇരിങ്ങാലക്കുടയുടെ നല്ല സിനിമയോടുള്ള സംസ്കാരം വളർന്ന് വരട്ടെ എന്നുള്ളൊരു ആശംസ എല്ലാവർക്കും നേരുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഇന്ന് ആദ്യമായി ഞങ്ങൾക്ക് ഒരു സിനിമയുടെ പ്രീമിയർ റിലീസ് നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിൽ ചെയ്യാനുള്ള ഭാഗ്യം വേണുവേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത ആ ഫിലിമിലൂടെ ലഭിച്ചു. അതിന് വേണുവേട്ടനോടും രാജേന്ദ്രബാബുവിനോടുള്ള നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കാരണം ഒരു ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാഴികക്കല്ലിൽ ഒന്നാണ് ഈ പ്രീമിയർ റിലീസുകൾ ഉണ്ടാവുക. വളരെ അപൂർവമായിട്ടുള്ള ഫിലിം ഫെസ്റ്റിവലിലാണ് ഈ പ്രീമിയർ റിലീസുകൾ കിട്ടുക. ആ ഒരു ഭാഗ്യം കൂടി ഇരിങ്ങാലക്കുട ഫിലിം ഫെസ്റ്റിവലിന് ഈ കൊല്ലം ലഭിച്ചു. കൂടാതെ ശ്രീ കേശവൻ വൈദ്യർ സ്മാരക യുവ സംവിധായകനുള്ളൊരു അവാർഡ് കൂടി ഈ കൊല്ലം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതിനോട് രവിചേട്ടനോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും എല്ലാവരോടും, ഇവർ വന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തും.
ചടങ്ങിൽ സംവിധായകൻ രാജേന്ദ്രവർമ്മനെ ഫിലിം സൊസൈറ്റി രക്ഷാധികാരി PK Bharathan മാസ്റ്ററും നിർമ്മാതാവ് തോട്ടാപ്പിള്ളി വേണുഗോപാൽ മേനോനെ Chandrika educational trust chairman doctor CK രവിയും ആദരിച്ചു. സംഗീത നാടക അക്കാദമി ജനറൽ കൗൺസിൽ അംഗം രേണു രാമനാഥ്.
ഇരിങ്ങാലക്കുടക്കാർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നസെൻ്റ്, മോഹൻ, അച്ഛൻ, ജയചന്ദ്രൻ, ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ എന്താ ഇരിങ്ങാലക്കുടയുടെ പേര് ലോകം മുഴുവൻ എത്തിച്ച ഒരുപാട് മഹാപ്രതിഭകളാണ് വളരെ അടുത്തൊരു ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിനുള്ളിൽ നമ്മളെ വിട്ട് പോയിട്ടുള്ളത്. ഇവരെല്ലാവരും തന്നെ പരസ്പരം വളരെ തീക്ഷ്ണവും തീവ്രവുമായിട്ടുള്ള ആത്മബന്ധം പുലർത്തിയിരുന്നവരും ആയിരുന്നു എന്നുള്ളതാണ്. ആൾക്കാർ നമ്മളെ വിട്ടു പോകുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം പലപ്പോഴും നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബേസിക്കലി നമ്മൾ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു ശീലമില്ലാത്തൊരു ജനതയാണ്. അപ്പോൾ പലപ്പോഴും എത്ര പ്രശസ്തരായിട്ടുള്ളവരും നമ്മളെ പിരിഞ്ഞു പോയി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അവരുടെ ജീവിതവും അവരുടെ വാക്കുകളും അവരുടെ കുറിച്ചിട്ടുള്ള ഓർമ്മകളും നമ്മൾ വേണ്ട വിധത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയുക.
ഇന്ന് ഈ ഡോക്യുമെൻ്ററി രാജേന്ദ്രവർമ്മ ചെയ്തിട്ടുള്ള ഈ ഡോക്യുമെൻ്ററിയുടെ ഏറ്റവും വലിയൊരു പ്രാധാന്യം എനിക്ക് തോന്നുന്നത്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു പ്രവൃത്തി, അതിൻ്റെ ഒരു വർക്ക് തുടങ്ങിയിരുന്നു എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ പരമാവധി രേഖപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതും ആണ്. ഒരാൾ നമ്മളെ വിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ അവശേഷിക്കുന്ന വിഷ്വലുകൾ തേടിപ്പിടിച്ചിട്ട് ഉണ്ടാക്കപ്പെടുന്ന സൃഷ്ടികളാണ് പലപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവാറുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പ്രഷ്യസ്നെസ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വിഷ്വൽസ് എനിക്കത് ഉറപ്പാണ് ഈ ഡോക്യുമെൻ്ററിക്ക് ഉപയോഗിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ വിഷ്വൽസ് ഇതിൻ്റെ ഭാഗമായിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും, ശേഖരിച്ചിട്ടുണ്ടാവും. അത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആർക്കൈവിങ് ആണ് ആ ഒരു ശേഖരം എന്ന് പറയുന്നത്.
ജയചന്ദ്രന്റെ സഹോദരൻ കൃഷ്ണകുമാർ,
ആദ്യം തന്നെ ഒരു കാര്യം പറയാം. രാജേന്ദ്ര വർമ്മയുടെ ഈ സംരംഭം വളരെ ഗംഭീരമായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ശരിക്കും ഇത്രയും കണ്ടാൽ പോരാൻ തോന്നി, കണ്ടിട്ട് മതിയായില്ല. ഇത് ഒരു ചെറിയ ഒരു തുള്ളി തന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ട് അത് ശരിയാവില്ല. ഇനിയും ഇനിയും ധാരാളം തരണമെന്ന് ഞാൻ പറഞ്ഞു. പ്രത്യേകിച്ച് എൻ്റെ പിന്നിൽ വർക്ക് ചെയ്തിട്ടുള്ള വേണുഗോപാൽ, മറ്റേ രാജേന്ദ്രൻ, പിന്നെ പ്രത്യേക ക്യാമറാമാൻ നന്ദകുമാർ, അങ്ങനെ പ്രത്യേകം പറയാണ്ട് നിവൃത്തിയില്ല. നന്ദകുമാറിൻ്റെ വർക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അത്. പിന്നെ ചേട്ടൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ മനോഹരനും ബാലുവൊക്കെ പറഞ്ഞാൽ കൂടുതൽ പറയാൻ ഒത്തിരി വിഷമമുണ്ട്. എങ്കിലും ഒരു കാര്യം പറയാം, ഞാൻ ജനിച്ച് വീണ മുതൽ കണ്ടു തുടങ്ങുന്ന ഒരാളാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടനും ഞാനും ഒരിക്കലും വേർപിരിയാറില്ല. എവിടെ പോകുമ്പോഴും ചേട്ടൻ്റെ നിഴല് പോലെ ചേട്ടൻ്റെ ബോഡി ഗാർഡായിട്ട് എപ്പോഴും ഉണ്ടാവാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ ആദ്യമായിട്ട് മൈക്കിൽ പാടുമ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ കൂടെ കോറസിലും കുറേ പാടിയിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് ചേട്ടൻ മൈക്ക് ഈ പാട്ട് ടെസ്റ്റ് ചെയ്യാനായിട്ട് സെൻറ്റ് മേരീസ് സ്കൂളിൽ വർഗീസ് എന്ന് പറഞ്ഞ ആ ഹാർമോണിസ്റ്റിൻ്റെ കൂടെ ടെസ്റ്റ് ചെയ്യാൻ പോയിരിക്കും. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ കൂടെ അന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ ദിവസം മുതൽ എപ്പോഴും ഞാൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 73 ഞാൻ ദുബായിലേക്ക് പോകുന്നവരെ എപ്പോഴും ഞാൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ചേട്ടൻ്റെ പ്രൊഫഷണലിലും ചേട്ടൻ ഈ ജോലി രാജിവെച്ച് പാട്ടിലേക്ക് തിരിയാനായിട്ട് ചേട്ടനെ ഫോഴ്സ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരൊന്നും ഞാനാണ്.
സുഹൃത്തുക്കളായ എസ് മനോഹരൻ,
മിക്കവാറും എല്ലാ ദിവസവും 5 പ്രാവശ്യമെങ്കിലും അദ്ദേഹം എന്നെ ഫോൺ വിളിക്കും. അദ്ദേഹം തൃശ്ശൂരും ഞാൻ തിരുവനന്തപുരത്തുമാണ്. രാവിലെ ഒരു 7 മണി, ഒരു ഉച്ചയ്ക്കൊരു 12 മണി, 4 മണി, 5:30, 6 മണി, പിന്നെ ഒരു 9:30 മണിക്ക് വിളിച്ചാൽ ഒരു 11 മണി വരെ ലാപ്ടോപ്പിൽ ഞാൻ പാട്ടുകൾ, അദ്ദേഹം പാടിയ തെലുങ്ക്, തമിഴ്, കന്നഡ പാട്ടുകൾ, റാഫി സാബിൻ്റെ സുശീലയുടെ പാട്ടുകൾ കേൾപ്പിക്കും. അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും, ആ പാട്ടുകൾ പാടും, ചിലതൊക്കെ എന്നോട് അതിൻ്റെ ഡീറ്റെയിൽസും അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കും. ഇതിലേക്ക് രാഷ്ട്രീയം പറയും, കൊച്ചു കൊച്ചു തമാശകൾ പറയും, കുടുംബ പ്രശ്നങ്ങൾ പറയും. അങ്ങനെ കഴിഞ്ഞ 30 വർഷക്കാലം നിരന്തരം സംവദിച്ചു കൊണ്ടിരുന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മിക്കവാറും ജീവിതത്തിലെയും സംഗീതത്തിലെയും സിനിമയിലെയും കാര്യങ്ങളൊക്കെ എനിക്കെപ്പോഴും അന്നോടന്ന് അപ്പപ്പോൾ തന്നെ അപ്ഡേറ്റ് ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ 2014 അദ്ദേഹത്തിൻ്റെ ഒരു ജീവചരിത്രം എന്ന് പറയേണ്ട ഒരു ഹാൻഡ് ബുക്ക് എന്ന് പറയാവുന്ന പി ജയചന്ദ്രൻ മലയാളത്തിൻ്റെ മധുചന്ദ്രിക എന്ന പുസ്തകം മാതൃഭൂമി ബുക്സ് MT Vasudevan അവതാരിക എഴുതിയ ബുക്ക് പബ്ലിഷ് ചെയ്തിരുന്നു. അർജുന മാഷാണ് പ്രകാശനം ചെയ്തത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു നിരന്തരമായ ആത്മബന്ധം. തിരുവനന്തപുരത്ത് വരുമ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ താമസിക്കും. ഞാൻ അദ്ദേഹത്തെ ഒരു പ്രോഗ്രാമിന് കൊണ്ടുപോയി തിരിച്ച് എയർപോർട്ടിൽ കൊണ്ടുവിടുന്നവരെ ഞാൻ ജോലി ലീവ് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവും. ഈ രീതിയിലാണ് ഞങ്ങളുടെ കഴിഞ്ഞ 30 വർഷക്കാലത്തെ ജീവിതം.
ബാലു ആർ നായർ.
ഈ പ്രദർശനം ഇവിടെ ഒരുക്കി തന്ന ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി ഇതിനുവേണ്ടി മുൻകൈയെടുത്ത് ആദ്യം ഒരു സംവിധായകനും ആവശ്യം സാമ്പത്തികമാണ്. അതിന് കയ്യഴിഞ്ഞ് സഹായിച്ച പ്രിയപ്പെട്ട വേണുചേട്ടൻ, ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ച നന്ദകുമാർ, ഇതിൻ്റെ സംവിധായകൻ ശ്രീ രാജേന്ദ്ര വർമ്മൻ, എല്ലാത്തിനും ഉപരി ഈ ഒരു ഡോക്യുമെൻ്ററിയുടെ ആരംഭവുമായി എന്നെ ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ശ്രീവിദ്യ വർമ്മ, രാജേന്ദ്ര വർമ്മൻ്റെ വൈഫാണ്. പി ജയചന്ദ്രൻ എന്ന വ്യക്തി ഓരോ വ്യക്തിയിലും വ്യത്യസ്തത സൃഷ്ടിക്കുന്ന മറ്റൊരു വ്യക്തിയാണ്. ഒരിക്കലും ഈ ഇരിക്കുന്ന ഈ വേദിയിലെ എല്ലാവർക്കും പി ജയചന്ദ്രൻ എന്ന വ്യക്തി ഒരിക്കലും ഒരേപോലെ കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമല്ല. ഓരോ വ്യക്തിയുടെ സ്വഭാവവും അവരുടെ ആഗ്രഹങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു മഹാനായ മനുഷ്യനാണ്. ഒരു ഗായകൻ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 17 വർഷം ഏറ്റവും കുറഞ്ഞത് 200-ഉം 200-ന് മുകളിലും സ്റ്റേജ് പ്ലേ ചെയ്ത ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. സ്റ്റേജ് എനിക്കൊരിക്കലും ഒരു ഭയമുള്ള പ്രതലമേ അല്ല. പക്ഷേ ജേട്ടനെ കുറിച്ച് സംസാരിക്കാൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഒഴിവാകാറുണ്ട്. സാധാരണ എനിക്ക് വാക്കുകളുണ്ടാവില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം ഞാൻ അനാഥനല്ല എന്നെന്നെ ഫീൽ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന എൻ്റെ മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ജയേട്ടൻ.
ഡോക്യുമെന്ററിയുടെ ഫോട്ടോഗ്രാഫർ നന്ദകുമാർ തോട്ടത്തിൽ.
ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങൾ ലോകോത്തര സിനിമകളാണ് കൂടുതലും പ്രദർശിപ്പിക്കാറ്. ഡോക്യുമെൻ്ററികൾ വളരെ വിരളമായിട്ടേ കാണിക്കാറുള്ളൂ.
അത് ആ ഒരു താല്പര്യം, പ്രത്യേകിച്ച് ജയചന്ദ്രൻ്റെ ഒരു ബയോഗ്രഫിക്കലായിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുടയിൽ തന്നെ ഇരിങ്ങാലക്കുടക്കാരുടെ മുമ്പിൽ അവതരിപ്പിച്ചതിന് ഒരിക്കൽ കൂടി അവരോട് ഞാൻ പ്രത്യേകം ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയാണ്. രാജേന്ദ്രവർമ്മൻ എൻ്റെ ഒരു സതീർത്ഥ്യനായിരുന്നു. ഞങ്ങൾ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പം ഇത്തരം ബയോഗ്രഫിക്കലായിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ചെയ്യുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ടാവും. ഇപ്പം നേരത്തെ രേണു ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ, അതായത് അത് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചത് തന്നെ വളരെ ഭാഗ്യം. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം ഞാനൊരു 100-ൽ പരം ഇപ്പം ഇതിൽ തന്നെ ഇതിൻ്റെ വലിയ മഹത്തരമായിട്ട് ഞാൻ പറയുന്നില്ല എൻ്റെ വർക്കുകൾ, കാരണം ഒരുപാട് സ്റ്റോപ്പ് ഷോട്ട്സുകൾ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് മാത്രമേ എൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ എന്നിരുന്നാലും public relations department, Doordarshan, Kerala state film development corporation, C-DIT, അതുപോലെ തന്നെ IGNCA, പിന്നെ നിരവധി കേരള ഗവൺമെൻറ് തലത്തിലുള്ള പല ഡോക്യുമെൻ്ററികൾ ചെയ്യാൻ സാധിച്ചതുകൊണ്ട്, അതും പ്രമുഖരായിട്ടുള്ള കേരളത്തിലെ പ്രമുഖരായിട്ടുള്ളവരുടെ കൂടെ തന്നെ എനിക്ക് പല ഡോക്യുമെൻ്ററികളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമാ മേഖലയിലെ വളരെ വിരളമായിട്ട് എൻ്റെ ഛായാഗ്രഹണം നടത്തിയിട്ടുള്ളൂ.
Sound engineer Arun Varman, film society secretary Naveen Bhageerathan, MR Sanoj എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് KR Narayanan ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾ നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകളും വൈകിട്ട് അക്കാദമി അവാർഡ് നേടിയ ഡോക്യുമെന്ററി നോ അതർലാൻഡും പ്രദർശിപ്പിച്ചു. ചലച്ചിത്രമേളയുടെ നാലാം ദിനമായ മാർച്ച് 11-ന് രാവിലെ 10 മണിക്ക് കറുപ്പഴകി, 12 മണിക്ക് കാമദേവൻ നക്ഷത്രം കണ്ടു, വൈകിട്ട് 6-ന് ഓർമ്മ ഹാളിൽ കൊറിയൻ ചിത്രമായ the novelist film എന്നിവ പ്രദർശിപ്പിക്കും. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside outside home gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.